നമ്മളെല്ലാം, ഞാൻ പറഞ്ഞല്ലോ, പലവിധ പ്രതിസന്ധികളിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ നമ്മളോട് എന്താ പറയുന്നത്? നിങ്ങൾ പ്രത്യാശയുള്ളവരായിരിക്കണമെന്നാണ്. നിങ്ങൾ നിരാശപ്പെടരുത്, നിങ്ങൾ തകർന്നു പോകരുത്, നിങ്ങൾ തളർന്നു പോകരുത്, നിങ്ങൾ പിന്തിരിഞ്ഞോടരുത്. നിങ്ങൾ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കണം. ആ പ്രതിസന്ധികളെ, ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ നിങ്ങളുടെ ആത്മവിശ്വാസം എന്താ? നമ്മൾ പ്രത്യാശയുള്ളവരാണ്. എന്തുകൊണ്ട് നിങ്ങൾ പ്രത്യാശയുള്ളവരാണ്? വാഗ്ദാനം നൽകിയിരിക്കുന്നവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് പ്രത്യാശ ഉള്ളവരായിരിക്കണം. നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നവരും നിങ്ങളൊന്നും വ്യത്യസ്തരല്ല. എല്ലാവരും ആ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ്. ഞങ്ങളെല്ലാം ആൾക്കൂട്ടത്തിൽ കഴിയുന്നവരാണ് മിക്കവാറും ആളുകൾ. പക്ഷേ ചിലപ്പോൾ ഈ ആൾക്കൂട്ടത്തിൻ്റെ ബഹളത്തിനിടയിലും നമ്മളെല്ലാം ആൾക്കൂട്ടത്തിൽ തനിയായി പോവും. ആൾക്കൂട്ടത്തിൽ തനിയായി പോവും. ഏകാന്തത വന്ന് നമ്മളെ മൂടും. നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു തളർച്ച നമ്മളെ ബാധിക്കും, എല്ലാ മനുഷ്യരെയും പോലെ. അപ്പോൾ അതിൽ നിന്ന് കരകയറേണ്ടത്, ചിലർ ഡിപ്രഷനിലേക്ക് പോകും, ചിലർ ആത്മഹത്യയിലേക്ക് പോകും. ആത്മഹത്യയിലേക്ക് പോകാതെ, ഡിപ്രഷനിലേക്ക് പോകാതെ, ഏകാന്തതയിലേക്ക് പോകാതെ നമ്മളെ പ്രതിസന്ധികളെ മറികടക്കാൻ നമുക്ക് കരുത്തായി നൽകുന്നത് അവനാണ്. ആ വിശ്വാസമാണ്. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ നമ്മൾ വല്ലാതെ തളർന്നു പോകും പല കാരണങ്ങൾ കൊണ്ട്. സങ്കടങ്ങൾ വരും നമുക്ക് വല്ലാതെ. ഞാൻ എൻ്റെ സങ്കടങ്ങൾ വരുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് പൊത്തി പ്രാർത്ഥിക്കും. ഞാൻ എൻ്റെ കണ്ണടച്ചാൽ കാണുന്നത് ക്രൂശിതമായ ഒരു രൂപത്തെയാണ്. ആ രൂപം കാണുമ്പോൾ എൻ്റെ കണ്ണ് നിറയും. എൻ്റെ കണ്ണ് നിറയുമ്പോൾ എൻ്റെ സങ്കടങ്ങൾ പോയി ഒളിക്കും. പിന്നെ എനിക്ക് എന്ത് സങ്കടം? ഇത് കണ്ടാൽ പിന്നെ അതിനേക്കാൾ വലുതെന്താ ഉള്ളത്? ഈ ലോകത്തെ മനുഷ്യരുടെ മുഴുവൻ പാപ പരിഹാരത്തിനായി ക്രൂശിതനായ യേശുവിൻ്റെ രൂപം നമ്മൾ കാണുമ്പോൾ നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ നിറയുന്ന കണ്ണീരിൽ അലിഞ്ഞു പോകും. അതാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും ഇത്. നമ്മുടെ മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും, എല്ലാ ചുമതലകൾ വഹിക്കുന്നവരുടെയും ജീവിതത്തിലെ കാലിൻ്റെ ദീപവും പാതയുടെ പ്രകാശവുമായി അവൻ മാറണം.